എൻ്റെ വീടിൻ്റെ അവസ്ഥയൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാ. അപ്പൊ നോക്കുമ്പോ മെമ്പർ താമസിക്കണത് അതിലും കഷ്ടായിട്ടാ. അങ്ങനെയുള്ള മെമ്പറോട് ഞാൻ എന്താ പറയണത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. റോഡില്ലാത്ത ഭാഗങ്ങളിൽ ചില ഫ്ലെക്സ് വെച്ചിരിക്കുക. അതിൽ രസം തോന്നിയത് മെതുക് ശിവക്ഷേത്രത്തിലേക്കുള്ള വഴി അത് തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ വാഹന ഗതാഗത യോഗ്യമാക്കും എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലെക്സ് വെച്ചിരിക്കുക. തൊഴിലുറപ്പ് പദ്ധതിയിൽ ടെൻഡർ കഴിഞ്ഞ വർക്കാണത്. ഇനി മൂന്നാം വാർഡിൽ ഒരു പുതിയ കോറി അനുവദിക്കില്ല എന്നുള്ള ഉറപ്പ്. ഇന്നത്തെ സ്ഥാനാർത്ഥിയുടെ ഭർത്താവ് തന്നെ ഇതിനേക്കാൾ കൂടിയ മോഹന വാഗ്ദാനങ്ങൾ നൽകി സ്ഥാനാർത്ഥിയായി വന്നിട്ട് പോലും വായിക്കാത്ത എല്ലിശ്ശേരി വിശ്വനാഥൻ എന്ന ഈ